الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وسر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون <applause> سنهم الله ستي بشواسي قلي سهودري അള്ളാഹു സുബഹാനുഹൂവത്താഴയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഹൂവത്താഴല നമുക്കെല്ലാവർക്കും തക്കവ നൽകി നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ചെയ്യാതെ പ്രാർത്ഥിക്കാതെ ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമല്ല കാരണം അത്രക്കും ദുർബലനാണ് മനുഷ്യൻ വിജ്ഞാനത്തിന്റെ അതല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ എത്തിപ്പെട്ടു എന്ന് അവകാശപ്പെട്ടാലും കാര്യങ്ങളുടെ നിയന്ത്രണം തന്റെ കയ്യിലല്ല എന്ന് പല ഘട്ടങ്ങളിലായി ജനങ്ങൾക്ക് ബോധ്യമായി കൊണ്ടിരിക്കുകയാണ് ഒരു ലോറിയും അതുപോലെ തന്നെ അതിലെ തടിമരങ്ങളും ഒരു ഡ്രൈവറും കാണാതായിട്ട് എത്രയോ ദിവസങ്ങളായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുകയും ധാരാളം ആളുകളുടെ മാൻ പവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടും യാതൊരു വിവരങ്ങളും ലഭിക്കാതെ നിവൃത്തിയില്ല എവിടെയെന്നറിയില്ല എങ്ങോട്ടാണെന്നറിയില്ല മനുഷ്യന് ബോധ്യപ്പെടുകയാണ് ഞാൻ എത്ര നിസ്സാരനാണ് ഞാൻ എത്ര ദുർബലനാണ് എന്ന് കൃത്യമായി മനുഷ്യർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ പേരിൽ നമുക്ക് ഭയങ്ങൾ കൂടി വരികയാണ് നമ്മുടെ കൺട്രോളിൽ എല്ലാ കാര്യങ്ങളൊന്നും നീങ്ങുന്നത് എന്ന് ബോധ്യമാവുകയാണ് ഇവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ പ്രസക്തി നാം വളരെ ദുർബലരാണ് അള്ളാഹു സുബാനഹ പറഞ്ഞതാണ് മനുഷ്യരെ നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ് അള്ളാഹു ആകട്ടെ ആരുടെയും ആവശ്യമില്ലാത്ത നിരാശ്രയനാണ് എന്ന അർത്ഥം വരുന്ന വചനം വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ആ പ്രാർത്ഥന ആരോടായിരിക്കണം എന്നതിൽ ഇസ്ലാമിന് കണിഷമായ നിയമമുണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണോ ആ സൃഷ്ടാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കൃത്യമായ കാഴ്ചപ്പാട് ആ റബ്ബിനോട് കാര്യങ്ങൾ പറയുമ്പോൾ റബ്ബിനോട് നേരിട്ട് പറഞ്ഞുകൂട മരിച്ച് മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് വിളിച്ച് അവരെ വിളിച്ച് സങ്കടം പറഞ്ഞ് അവര് അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ നേടിത്തരലല്ലാതെ മാർഗമില്ല എന്ന വളഞ്ഞ മാർഗങ്ങൾ ഇവിടെ സമൂഹത്തിൽ ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് മഹാനായ അള്ളാഹു സുബാനഹൂല അടിമകളോട് പറഞ്ഞത് നിങ്ങളുടെ യജമാനനായ റബ്ബിദാ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുവീൻ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്നാണ് അതുകൊണ്ട് തന്റെ അതിനെ ചെവിക്കൊള്ളാതെ എനിക്ക് പ്രാർത്ഥനയുടെയൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നവർ നരകാഗ്നിയിൽ മരണാനന്തരം കത്തിയരിയുമെന്ന് വിശുദ്ധ കുർആാൻ പറഞ്ഞതുമാണ് റഹ്മാനായ റബ്ബിനോടുള്ള പ്രാർത്ഥന നേർക്കുനേരെ ആവണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതാണ് വിശുദ്ധ ഖുർആാനിൽ മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ നമ്മളെ മുസ്ലിമീങ്ങളായ നമുക്ക് ഒരാൾ പറഞ്ഞു തരേണ്ടതില്ല ഖുർആാനിലെ നൂറ്റിപ്പതിനാല് അധ്യായങ്ങൾ മൊത്തം പരിശോധിച്ചു നോക്കിയാൽ അതിൽ ധാരാളം പ്രാർത്ഥനകൾ കാണുന്നുണ്ട് അതിൽ മഹാന്മാരായ പ്രവാചകന്മാര് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട് പ്രവാചകന്മാരല്ലാത്ത മറ്റു സതുവൃത്തരായ ആളുകൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട് ആ പ്രാർത്ഥനകൾ അഖിലം എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിനോടല്ലാത്ത ഒരു ദു അതിൽ കാണാൻ സാധ്യമല്ല അല്ലാത്തവരോട് എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് പറയണേ എന്ന് മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് തേടുന്ന ഒരു തേട്ടത്തിന്റെ ഒരു ഉദാഹരണം പോലും ഒരു ശകലം പോലും വിശുദ്ധ ഖുർആാനില്ലൊക്കെ കാണുവാൻ സാധ്യമല്ല ആര് പരിശോധിച്ചാലും കണ്ടെത്താനാവില്ല ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഉണർന്ന് എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങും വരെ നമുക്ക് ദിക്കറുകളും ആഴകളും ഉണ്ട് രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ എന്ത് പറയണം ഉറങ്ങും വരെ എന്ത് എന്ന് ഇപ്പോൾ വിശദീകരിക്കുവാൻ നേരമില്ല മുസ്ലിമീങ്ങൾക്ക് അറിയാം ആ പ്രാർത്ഥനകളുടെ ഏ മുതൽ സെറ്റ് വരെ ഒന്ന് പരിശോധിക്കുക റബ്ബിനോടല്ലാത്ത ഒരു വിളി റബ്ബിനോടല്ലാത്ത ഒരു പ്രാർത്ഥന അതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടോ കാണുവാൻ സാധിക്കില്ല എല്ലാം അള്ളാഹുവോടുള്ള പ്രാർത്ഥനകളാണ് ആ അള്ളാഹുവോടുള്ള പ്രാർത്ഥനയിൽ അള്ളാഹു സുബാനുഹൂവത്ത ആലായിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല നമ്മൾ സാധാരണക്കാരാണ് പാപികളാണ് അതുകൊണ്ട് മരിച്ചു മൺമറഞ്ഞ് പോയ മഹാത്മാക്കളോട് നബിമാരോടോ ഔലിയാക്കളെന്ന് പറയപ്പെടുന്നവരോടോ മറ്റാരോടെങ്കിലുമോ നമ്മുടെ കാര്യം പറഞ്ഞാൽ അവര് അള്ളാഹുവിനോട് പറഞ്ഞ് റെക്കമെന്റ് ചെയ്ത് കാര്യം നേടിത്തരും എന്ന വിശ്വാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല മറിച്ച് അത് ഇസ്ലാമിലെ ശത്രുക്കളുടെ വിശ്വാസമായിരുന്നു അറേബ്യൻ മുഷിരിക്കുകൾ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നു പലരോടും അവർ പ്രാർത്ഥിച്ചിരുന്നു അതിനവർ ന്യായം പറഞ്ഞത് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ് ഞങ്ങൾ ഇവർക്ക് ആരാധനകളും പ്രാർത്ഥനകളും കൊടുക്കുന്നത് എന്നായിരുന്നു ഇവർ ഞങ്ങൾക്കുള്ള ശുപാർശകരാണ് അള്ളാഹുവിന്റെ അടുക്കൽ എന്ന് അവർ പറഞ്ഞിരുന്നു ഈ രണ്ട് കാരണത്തെയും ഇസ്ലാം ശക്തമായി തന്നെ എതിർത്തിരിക്കുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനകൾ അകിലും നേർക്കു നേരെ അള്ളാഹുവിനോടാണ് നടത്തേണ്ടത് നേരെ മറിച്ച് എന്തിനാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇപ്പോൾ ചില രാഷ്ട്രീയ സംഘടനകൾക്കിടയിലും മറ്റു ചില പൊതുജനങ്ങൾക്കിടയിലുമൊക്കെ ഒരു തർക്കം നടക്കുകയാണ് ആ തർക്കത്തിനൊരു കാരണമുണ്ടായി ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിന്റെ സംസാരമധ്യേ ഒരു കാര്യം പറഞ്ഞു എന്താണ് അദ്ദേഹം പറഞ്ഞത് പടച്ചവനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോലെ എന്തിനാണ് ഇടയാളന്മാർ അങ്ങനെ ഇടയാളന്മാരുടെ ആവശ്യമില്ലല്ലോ എന്ന ഒരു വാചകം മറ്റേതോ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് ശരി നമ്മുടെ വിഷയം അയാളുടെ സംസാരത്തിന്റെ സന്ദർഭമല്ല വിഷയത്തിന്റെ ഗൗരവമാണ് നമ്മുടെ വിഷയം അത് പറഞ്ഞപ്പോൾ പഠിച്ചവനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ എന്തിനാണ് ഇടയാളന്മാർ എന്ന ചോദ്യം ചില സാമുദായിക സംഘടനകളെ വല്ലാതെ ദേഷ്യമുള്ളവരാക്കി തീർത്തു അവർ സമൂഹത്തോട് കൃത്യമായി പറഞ്ഞു നേർക്കു നേരെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ഇടയാളന്മാരോട് പറഞ്ഞു പിന്നെ അള്ളാഹുവിനോട് അങ്ങനെ പറയുന്ന ഒരു സമ്പ്രദായമില്ല എന്ന് പറയുന്നത് ഇസ്ലാമികമായ ആശയത്തെ വേദനിപ്പിക്കുന്ന വ്രണപ്പെടുത്തുന്ന ആശയമാണ് അത് അഹ്ലുസുന്നയുടെ ആശയത്തിന് വിരുദ്ധമാണ് അതുകൊണ്ട് അങ്ങനെ ആ വേദിയിൽ പ്രസംഗിച്ച അയാൾക്കെതിരെ സംഘടന നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കുലറുകൾ ഒരു സംഘടന അതിന്റെ കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയുണ്ടായി സഹോദരങ്ങളെ വിഷയത്തിന്റെ മർമ്മം അവിടെയാണ് പടച്ചറബിനോട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ വേണ്ടി മരിച്ചു മന്മറഞ്ഞു പോയ മഹാത്മാക്കളോട് ആദ്യം പറയണം അങ്ങനെ അവര് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലേ ഉത്തരം കിട്ടുകയുള്ളൂ എന്നുള്ള നയം അതീ ഇസ്ലാം പഠിപ്പിച്ചതല്ല നമ്മളെ ഗൗരവത്തോടെ മനസ്സിലാക്കണം ഇവിടെ ചില ആളുകൾ മഹാനായ നബി നബിസ്വല്ലാഹു അലഹി വസല്ലമിനോടായിരിക്കണം നമ്മൾ എന്ത് തെറ്റുകൾ ചെയ്താലും ആദ്യം പറയേണ്ടത് എന്നാണ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ഗൗരവമാണ് വിഷയം നിസ്സാരമായ തർക്കമല്ല ഇത് തൗഹീദിന്റെ വിഷയമാണ് എന്നിലോ നിങ്ങളിലോ ഒരു അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും പഠിച്ചതെന്താണ് അള്ളാഹുവെ പൊറുക്കണേ എന്ന് പറയണം അള്ളാഹുവെ എന്റെ തൗപ സ്വീകരിക്കണേ എന്ന് പറയണം അത് പറയാനാണ് പഠിപ്പിക്കപ്പെട്ടത് അത് പറയാനാണ് നമ്മൾ കൽപ്പിക്കപ്പെട്ടത് അതേ അവസരത്തിൽ ഇവിടെ ചില ആളുകൾ പറയുന്നത് അങ്ങനെ അള്ളാഹുവെ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ പറഞ്ഞിട്ട് കാര്യമില്ല ആദ്യം മദീനയിൽ മറപട്ട് കിടക്കുന്ന മഹാനായ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് പറയണം പ്രവാചകരെ എനിക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു എന്റെ അബദ്ധങ്ങൾ പൊറത്തു തരണേ എന്ന് നബി അലൈഹി വസല്ലമിനോട് പറയണം അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് അള്ളാഹിനോട് പറയും അന്നാലേ നമ്മുടെ പാപം പൊറുക്കുകയുള്ളൂ തൗബ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ ഇത് മുസ്ലിമീങ്ങൾക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്ന ഒരു വിശ്വാസമല്ല മഹാനായ നബി നബിഹു അലൈഹി വസ്ല്ലോട് ഒരിക്കൽ വന്നുകൊണ്ട് പറഞ്ഞു പ്രവാചകരെ എന്റെ നമസ്കാരത്തിലും അതുപോലെ തന്നെ വീട്ടിലായിരിക്കയുമൊക്കെ എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രാർത്ഥന അങ്ങ് പഠിപ്പിച്ചു തരണം ആ പ്രാർത്ഥന നബി നബില്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചു കൊടുത്തത് പാപമോചന പാപമോചനത്തേട്ടത്തിന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു ആ പ്രാർത്ഥന എന്തായിരുന്നു എന്താണതിന്റെ അർത്ഥം അള്ളാഹുവേ ഞാൻ എന്നോട് ഒരുപാട് അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു അഥവാ ഞാൻ എന്നോടൊരുപാട് പാപം ചെയ്തിരിക്കുന്നു എന്നർത്ഥം ആ പാപത്തെ നിന്നോടല്ലാതെ എനിക്ക് തേടുവാനില്ല നീ മാത്രമാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ അതുകൊണ്ട് എന്റെ പാപങ്ങൾ നീ പൊറുത്തു തരേണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മഹാനായ നബി നബിഹു അലൈഹി വസല്ലാ പഠിപ്പിച്ചു കൊടുത്തത് അദ്ദേഹത്തിന് മാത്രമുള്ള ഒരു പ്രാർത്ഥനയല്ല പ്രാർത്ഥനയല്ലാമത്ത് നാള് വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു ദുഃഖയാണത് അല്ല മാതൃകയാക്കേണ്ടുന്ന പ്രാർത്ഥനയാണത് എന്താണ് നമ്മുടെ വിഷയവുമായി വിഷയവുമായതിലുള്ള ബന്ധം പാപമോചന തേട്ടം നടത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ല അബൂബക്കറെ നീ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം എന്നെ വിളിച്ചു പറയണം റഡിയേ ഞാൻ പാപങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പറയണം എന്ന് നബി നബിഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചില്ല ജീവിതത്തിൽ ഞാനും നിങ്ങളും പറയേണ്ടുന്ന ഒരുപാട് പാപമോചനത്തിന്റെ തേട്ടങ്ങളുണ്ട് ഏത് പ്രാർത്ഥനകൾ സഹോദര സഹോദരി പരിശോധിച്ചു നോക്കൂ അള്ളാഹുവിനോടല്ലാത്ത ഒരു പ്രാർത്ഥന ആദ്യം ആദ്യംങ്ങളോട് പറയുന്ന ഒരു രീതി അതല്ലെങ്കിൽ മുൻകഴിഞ്ഞ ഏതെങ്കിലും മഹാത്മാക്കളോട് പറയുന്ന ഒരു രീതി മുത്തമുസ്തഫല്ലാഹു അലൈഹി വസ്ലമ നമുക്ക് അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ പ്രാർത്ഥന അള്ളാഹുവിനോട് നേർക്ക് നേരെയാണ് മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് പറഞ്ഞ് അവര് പറഞ്ഞു പിന്നെ അള്ളാഹുവിനോട് കാര്യം നേടിത്തരുന്ന ആ ഇടയാളന്മാരോട് പറയുന്ന രീതി ിലില്ല ഇതാണ് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത് അതേപോലെ തന്നെ രോഗശമനം ലഭിക്കുവാൻ സന്താനങ്ങൾ ഉണ്ടാകുവാൻ അതുപോലെ തന്നെ ശത്രുക്കളില്ലെന്ന രക്ഷയുണ്ടാകുവാൻ ഒക്കെ നമ്മൾ അള്ളഹാനോട് നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല മഹാത്മാക്കളോടാണ് പറയേണ്ടത് അവരല്ലാനോട് പറഞ്ഞോളും അങ്ങനെ മരിച്ചു മൺമറഞ്ഞുപോയ ശേഷുമാരോട് തങ്ങന്മാരോട് ബീവിമാരോട് അവരോടൊക്കെ പറയാണ് ഞങ്ങളെ ഇടങ്ങേറിലാണ് രോഗത്തിലാണ് പ്രയാസത്തിലാണ് ഞങ്ങൾക്ക് സന്താനങ്ങളില്ല നിങ്ങൾ തരണം എന്നിങ്ങനെ അവരോട് പറഞ്ഞ് അവര് അള്ളാഹുവിനോട് പറഞ്ഞോളും എന്നുള്ള വിശ്വാസമാണ് സമൂഹത്തിൽ നിന്ന് പലരും പ്രചരിപ്പിക്കുന്നത് സഹോദരങ്ങളെ അതും അബദ്ധമാണ് നിങ്ങൾ നോക്കൂ സന്താനമില്ലാതെ പ്രാർത്ഥിച്ച രണ്ട് നബിമാരുടെ പ്രാർത്ഥന ഖുർാനിലുണ്ട് ഒന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെതാണ് മറ്റൊന്ന് സക്കരിയ സക്കരിലാമിന്റെതാണ് ആ രണ്ടു പേരും സന്താനങ്ങൾ ലഭിക്കുവാൻ തേടിയത് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോടല്ല അള്ളാഹുവിനോട് നേർക്കു നേരെയായിരുന്നു അതേപോലെ തന്നെ രോഗശമനത്തിന് വേണ്ടി തേടിയ അയ്യൂബ് നബിയുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആാനിലുണ്ട് ആ പ്രാർത്ഥനയും മുൻകഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു നബിയോടായിരുന്നില്ല മറിച്ച് അള്ളാഹുവിനോട് നേർക്കു നേരെയായിരുന്നു ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ സഹായിക്കണേ എന്ന് ഘട്ടത്തിൽ മഹാരഥന്മാര് പ്രാർത്ഥിച്ച പ്രാർത്ഥന വിശുദ്ധ കുർഹാലിലുണ്ട് അതും മുൻകഴിഞ്ഞു പോയ ഏതെങ്കിലും പ്രവാചകന്മാരോടായിരുന്നില്ല നേരിട്ട് അള്ളാഹുവിനോടായിരുന്നു ഇതാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ രോഗം ശിഫയാകുവാൻ സന്താനങ്ങൾ ഉണ്ടാകുവാൻ ശത്രുക്കളിൽ നിന്ന് രക്ഷയുണ്ടാകുവാൻ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടാൻ വേണ്ട ജീവിതത്തിന്റെ ഏതേത് വിഷയങ്ങളിലും നാം തേടുമ്പോൾ അള്ളാഹുവിനോട് നേർക്കു നേരെയാണ് തേടേണ്ടത് ഇതാണ് ഇസ്ലാമിന്റെ ശുദ്ധമായ തൗഹീദ് അതോടൊപ്പം മറ്റുള്ളവരുടെ ഹത്ത് കൊണ്ട് എന്നോ ജാഹ് കൊണ്ട് എന്നോ ബർക്കത്ത് കൊണ്ട് എന്നോ രീതിയും നബി അലൈഹി വസല്ലമ ഇത് മുസ്ലിമീങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ് അതേ അവസരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ആളുകളെന്ന് അവകാശപ്പെടുന്ന ഞങ്ങളാണ് യഥാർത്ഥ അഹുലിസുന്നയുടെ വക്താക്കളിൽ എന്ന അവകാശപ്പെടുന്ന സുഹൃത്തുക്കൾ പ്രചരിപ്പിക്കുന്നത് എന്താണ് നമുക്ക് തിരുനബിയോടല്ലാതെ പറയാനില്ല നേരെ അള്ളാഹുവിനോട് പറയാൻ തിരുനബിക്കേ അവകാശമുള്ളൂ എന്നാണ് നമ്മുടെ കാര്യം നേടുവാൻ അള്ളാഹുവിനോട് നേരെ ചോദിക്കുന്ന രീതി ശരിയല്ല കാരണം അതുകൊണ്ട് ഉത്തരം കിട്ടും എന്ന ഉറപ്പില്ല ഉത്തരം കിട്ടും എന്ന ഉറപ്പുള്ള ഏതാണ് മഹാത്മാക്കളോട് പറഞ്ഞ് അള്ളാഹുവിനോട് പറയലാണ് ഈ കാര്യം വളരെ വ്യക്തമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം ഈ അവസാനം പറഞ്ഞ ആശയം ഇസ്ലാമിന്റെ ഘടകവിരുദ്ധമാണ് ഇത് എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ അഖിലം സർവശക്തനായ അള്ളാഹുവിനേക്ക് മാത്രം തിരിച്ചു നിലക്ക് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം പക്ഷേ അവരോടുള്ള ബഹുമാനമാണ് ആദരവാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന രീതി ഇസ്ലാമികമല്ല അത് ശിർക്കായ അള്ളാഹു പൊറുക്കാത്ത പാപമാണ് ഗൗരവമുള്ള വിഷയമാണ് എല്ലാവരും ശ്രദ്ധിക്കുക റബ്ബ് തന്നുകൊണ്ട് സത്യവിശ്വാസികളായി ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديا أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله بني سوطش جيوي كنة ورقل كودي إن يم إن الله ورور تريم غورة الله سبحانه وتعالى തക്കവയുള്ളവരിൽ ഉൾപ്പെടുത്തി ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധ ഖുർആാനിൽ തന്നെ അള്ളാഹുവിനോട് നേർക്ക് നേരെ പ്രാർത്ഥിച്ചുകൂടാ എന്നും അവനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇടയാളന്മാര് വേണമെന്നും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് എന്നും അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇടയാളന്മാരോട് തേടുന്നത് എന്ന് ചില ആളുകൾ വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ മാ ഇരയിലെ മുപ്പത്തി അഞ്ചാമത്തായ തോതിക്കൊണ്ട് സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് ആ വചനമാണ് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കേൾപ്പിച്ചത് ആ ആയത്തിൽ അങ്ങനെ വാസ്തവത്തിൽ പറയുന്നില്ല ആയത്തിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഞാൻ ആദ്യം പറയാം സത്യവിശ്വാസികളെ ഇത്തക്കുള്ള നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ പാപങ്ങളൊന്നും വരാതെ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണേ വപുത്തകൂ ഇലയിൽ വസീലത്ത അവനിലേക്കുള്ള സാമീപ്യ മാർഗം നിങ്ങൾ തേടണേ അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗം നിങ്ങൾ അന്വേഷിക്കണേ അവന്റെ മാർഗത്തിൽ നിങ്ങൾ കഴിയാവുന്നത്ര ത്യാഗം സഹിക്കണേ അതിൽ യുദ്ധവും മറ്റുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള ഇസ്ലാമിന് വേണ്ടിയുള്ള എല്ലാ ത്യാഗങ്ങളും സഹനങ്ങളും അതിൽ ഉൾപ്പെടും ഈ മൂന്ന് നിർദ്ദേശങ്ങൾ പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറഞ്ഞു നിങ്ങൾ വിജയികളായേക്കാൻ വേണ്ടി എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ ഇതിൽ വസീല എന്ന ആയത്തിന്റെ മധ്യഭാഗത്താണ് ദുർവ്യാഖ്യാനം നടത്തുന്നത് അവർ പറയുന്ന അർത്ഥം വസീല നിങ്ങൾ അൽ ഇടയാളന്മാരെ തേടണം അപ്പൊ അള്ളഹനോട് തേടുമ്പോ മരിച്ചു മൺമറഞ്ഞു പോയ അമ്പിയാക്കള് ഔലിയാക്കള് അവരോടൊക്കെ പറഞ്ഞിട്ട് വേണം നിങ്ങൾ അള്ളാഹുവിലേക്ക് സമീപിക്കാൻ എന്ന അർത്ഥമാണ് അവർ നൽകുന്നത് അത് അസംബന്ധമാണ് വിശുദ്ധ ഖുർആാനിന്റെ വ്യാഖ്യാതാക്കൾ യാതൊരു അഭിപ്രായവും വ്യത്യാസവും വണ്ണം അത് ശരിയല്ല കൃത്യമായി തന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് കഴിയാവുന്നത്ര സൽക്കർമ്മങ്ങൾ നമസ്കാരം നോമ്പ് സക്കാത്ത് ഹജ്ജ് ഖുർആൻ പാരായണം ദുആകൾ മറ്റുള്ള ഏതെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് അതല്ലാതെ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുമ്പോ ഇടയാളന്മാരായ നബിമാരെ ഔലിയാക്കന്മാരെ നബിമാര്യാക്കന്മാര്മാര് അവരോട് ആദ്യം പ്രാർത്ഥിച്ചിട്ട് അവര് നിങ്ങൾക്ക് വേണ്ടി എന്നോട് പ്രാർത്ഥിച്ചോളും എന്ന ആശയം ആ ആയത്തിൽ ഇല്ലേ ഇല്ല ഇതാണ് നമ്മൾ സത്യം സത്യമായി എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ അസത്യങ്ങൾ അസത്യങ്ങളായി തന്നെ കണ്ട് അതിനെ തിരസ്കരിക്കുവാനും തള്ളിക്കളയുവാനുമുള്ള ആർജവവും തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ചെറുതും വലുതുമായ സർവ്വദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ നമ്മില്ലെന്ന് മരണപ്പെട്ടു പോയ സജ്ജനങ്ങൾക്ക് അള്ളാഹു മഹഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم واللمبات انك مجيب الدعوات وقاضي الحاجات اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اجرنا واجر والدينا من النار ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين